DBന്റെ നേരെ വലിയ ടയറിന്റെ ബോക്സ്. അതിന് 5 പൈപ്പ് സൈഡ് കയറുന്നുണ്ട്. രണ്ടെണ്ണം അടുക്കളയ്ക്ക് ഡയറക്റ്റ് പോണ്, ഒന്ന് ഇങ്ങോട്ട് വരുന്നത് കിച്ചണ്. നേരെ ബോക്സ് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഈ സൈഡിൽ ഇവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഫ്രിഡ്ജിന്റെ ബോർഡ്, ഇവിടെ ഒരു പവർ പ്ലഗ്, ഇവിടെ ഓട്ടോമേഷൻ കാര്യങ്ങൾ, 3 പവർ പ്ലഗ്, പിന്നെ electrical chimney, power DP PP. കിച്ചണിൽ വന്നിട്ട് ഈ ബോക്സ്, PP, രണ്ട് പവർ പ്ലഗ്, electrical Chimmini, ഇവിടെ ഒരു ലൈറ്റ്, ഔട്ട് ഫാന്, ഇവിടെ ഒരു ബോക്സ്, ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു ബോക്സ്. ഈ സ്റ്റോറിൽ ഇവിടെ ഒരു പ്ലഗ് ഉണ്ട്, ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. കിച്ചണിൽ ഇവിടെ ഒരു ബോർഡുണ്ട്, ഇതിന്റെ തൊട്ടൊരു ബോർഡുണ്ട്. ഇവിടെ ഒരു ബോർഡ്, വാഷ് മെഷീന്റെ പ്ലഗ്, ഹീറ്ററിന്റെ പ്ലഗ്, ബാക്കി സീലിങ്ങിലൂടെയാണ്. ഹാളിൽ വന്നാൽ DBന്ന് ഇങ്ങോട്ട് ഇവിടെ ബോർഡ്, ഇവിടെ ബോക്സ്, ഇവിടെ ബെഡ്റൂം.
CCTV. Bedroom. Open ടെറസിൽ ഇവിടെ ഒരു പവർ പ്ലഗ്, ഇവിടെ ലൈറ്റ്, ഇവിടെ ഒരു പവർ പ്ലഗ്, ഇവിടെ ലൈറ്റ്. സിറ്റ് ഔട്ടിൽ ഇവിടെ ഒരു ബോക്സ്, ഇവിടെ ഒരു ജംഗ്ഷന്. അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ പോകണം. ഇതങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ പോകണം. അങ്ങനെ വെച്ച് മെയിൻ ബോർഡ് ഇവിടെ, ഇവിടെ ഗോ ബോക്സ്, ബെഡ് സ്വിച്ച്, അവിടെ ബെഡ് സ്വിച്ച്, ഇവിടെ ഒരു ഗോ ബോക്സ്, ഇവിടെ ഒരു ഗോ ബോക്സ്, ഇവിടെ ഒരു ഗോ ബോക്സ്. പിന്നെ up and down, foot lamp, up and down, up and down, ടോപ്പിൽ അപ്പ് ആൻഡ് ഡൗൺ. ബാത്റൂമിൽ ഹീറ്റർ, ഔട്ട് ഫാന്, ഗോ ബോക്സ്.